അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അനവധി കഥകൾ കേൾക്കുകയും കേൾക്കാനിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് മുമ്പിൽ ഒരു കൊച്ചു കഥയുമായാണ് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ഞങ്ങളുടെ കഥയുടെ പേര്
വഹ്ഷിയുടെ ചാട്ടൊളി.
അതെ, വഹ്ഷിയുടെ ചാട്ടൊളി.
സാദരം നാദ കഥയുടെ സാരമുരത്തിയിടട്ടെ, പാരിതിൽ ഞങ്ങൾ സത്യമത് മധുവാഴ്ത്തിയിടട്ടെ, കരമിതുയർത്തിടും നിന്നുടെ സവിധത്തിൽ ഈ ഗാനമിൽ നാം ഒന്നിച്ചൊന്നായി ഹംദ് മുഴക്കുന്നേ. കരമിതുയർത്തിടും നിന്നുടെ സവിധത്തിൽ ഈ ഗാനമിൽ നാം ഒന്നിച്ചൊന്നായി ഹംദ് മുഴക്കുന്നേ.
ഈണ്ട മരങ്ങൾക്കപ്പുറം മദീന താഴ്വരയിൽ മസ്ജിദുൻ നബിയുടെ അകത്തളത്തിൽ പ്രവാചകൻ തന്റെ അനുയായികളോട് എന്തോ പറഞ്ഞു. കേട്ട മാതിരി അവർ എല്ലാവരും തക്ബീറുകളോട് എതിരേറ്റു. ചിലർ ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, ഇല്ല ഇല്ല, അവനെ വെറുതെ വിടാൻ പാടില്ല. അങ്ങയുടെ കൂടെ ഏതടിമലയും പാറ പോലെ ഉറച്ചു നിൽക്കാൻ ഞങ്ങളുണ്ടാകും തിരുദൂതരെ. അങ്ങ് കൽപ്പിച്ചാലും. എന്തായിരുന്നു അവന് കൽപ്പിച്ചതെന്നോ?
ആശമട്ടും കരുത്താലേ വരുമടുത്ത് ഓടുന്നനെ ചെയ്തവൻ കൊതിച്ചാനെ. ആ അല്ലാഹുവിൻ സ്വർഗം കണ്ട് മോഹന പരീക്ഷ കൊണ്ട് യുദ്ധഭൂമി തളർന്നു കൊതിച്ചാനേ. ഉള്ളിൽ നിറഞ്ഞ ദാഹം, ദീനിൻ തികഞ്ഞ ത്യാഗം, അഹിൽ ഖിദായി അതതുൽ റസഖ് തേടുന്നു റബ്ബിനാലെ ഇഹ്സാനാ. അഹിൽ ഖിദായി അതതുൽ റസഖ് തേടുന്നു റബ്ബിനാലെ ഇഹ്സാനാ.
അതെ, അത് ബദറിലേക്കുള്ള വിളിയാളമായിരുന്നു. ഹിജ്റയുടെ രണ്ടാം വർഷം അബൂ സുഫിയാൻ തരാൻ പുറപ്പെട്ട മുസ്ലിം സൈന്യവും ശത്രു സൈന്യവും ബദറിന്റെ താഴ്വരയിൽ ഏറ്റുമുട്ടി. ഹംസത്തുൽ കറാറിന്റെ വാളുകൾ അന്തരീക്ഷത്തിൽ മിന്നി മറിയുമ്പോൾ ശത്രു കിങ്കരന്മാരുടെ ശിരസുകൾ ചിതറിക്കൊണ്ടിരുന്നു. അബൂജഹൽ, ഷഹീബത്ത്, ഉത്ബത്ത് ഓരോരുത്തരെയും അടർന്നു വീണുകൊണ്ടിരുന്നു. യുദ്ധത്തിന്റെ ആവേശത്തിൽ നിന്നും ഹിന്ദ് വിലപിച്ചുകൊണ്ടിരുന്നു. എന്റെ പിതാവ്, എന്റെ സഹോദരൻ, എന്റെ ഭർത്താവ് എല്ലാം എനിക്ക് നഷ്ടമായി. ഇല്ല ഇല്ല, അവനെ വെറുതെ വിടാൻ പാടില്ല. ഹിന്ദ് മനസ്സിൽ പറഞ്ഞു, അവനെ വധിച്ചിട്ടേ സമാധാനമുള്ളൂ. ഹിന്ദിന്റെ മനസ്സിൽ ഒരു ഉപായം മിന്നി. എന്തെന്നല്ലേ?
ഹിന്ദതിയായി മോഹമിൽ മൊഴിയുന്നു അടവുകൾ പലതായി തന്റെ സുരതം തരുകുല്ലാഹി ദാനത്തിൽ ഇതാമാളും സ്വതന്ത്രം മുന്തിര ചന്തം മുന്തിര ചന്ദിര ചന്ദിര സോ ദുര വശിൽക സുറാ ദുര വശിൽക സുറാ.
അതെ, തന്റെ കറുത്ത വർഗ്ഗക്കാരനായ അടിമ വഹ്ഷിയോടായി ഹിന്ദ് പറഞ്ഞു, ഹംസയുടെ തലയെടുക്കുകയാണെങ്കിൽ നിന്നെ ഞാൻ മോചിപ്പിക്കാം. വഹ്ഷിയുടെ ഉള്ളിലൂടെ ഒരു ചിന്ത കടന്നുപോയി. എത്ര കാലം ഒരാളുടെ മുമ്പിൽ ഇങ്ങനെ തലകുനിച്ച് നിൽക്കണം? തന്നെ പോലുള്ളവരെ സ്വപ്നമോചനം ലഭിക്കണമെങ്കിൽ ഹംസയെ വകവരുത്തൽ തന്നെ. പിന്നീട് അങ്ങോട്ട് വഹ്ഷിക്ക് ഉറക്കമില്ലാത്ത നാളുകളായിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ ആതാ ആ ദിവസമെത്തി. ഉഹുദിന്റെ ഭൂമിയിലേക്ക് ഹംസ റളിയല്ലാഹു അൻഹുവിനെ വെട്ടി വീഴ്ത്താനുള്ള മാർഗനിർദ്ദേശങ്ങൾ പഠിപ്പിച്ച് ഹിന്ദു വഹ്ഷിയെ യുദ്ധഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ പാത്തും പതിഞ്ഞും നിൽക്കുന്നതിനിടയിൽ അതാ അത് ഹംസയല്ലേ, പിന്നെ ഒട്ടും സമയം കളയണ്ട, വഹ്ഷി തന്റെ ചാട്ടൊളി എടുത്തെറിഞ്ഞു. പിന്നെ എന്തുണ്ടായെന്നല്ലേ?
ദിനത്തുടിപ്പുകളൊക്കെ നിലക്ക് വെച്ചൊടിയും ദിനന കൊല തിരക്ക് ചിരിയെടുത്ത് ചങ്ങ ചകർത്ത് വാശിട ചാട്ടള ചോര ചുരത്ത് ചിരിയെടുത്ത് ചങ്ങ ചകർത്ത് വാശിട ചാട്ടള ചോര ചുരത്ത്. ചീന്തിടും അവർ മാന്തിടും അവർ കൊന്ന പടയുമാർത്തിടും അവർ. ചീന്തിടും അവർ മാന്തിടും അവർ കൊന്ന പടയുമാർത്തിടും അവർ.
ആ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വഹ്ഷി തന്റെ ചാട്ടൊളി എടുത്തെറിഞ്ഞ് വീഴ്ത്തിയത് കണ്ട് ഹിന്ദു ഓടിയെത്തി. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഭൗതിക ശരീരം വികൃതമാക്കി. അവിടുത്തെ കണ്ണുകൾ ചുവന്നെടുത്ത്, കാത് പറിച്ചെടുത്ത്, മൂക്ക് മുറിച്ചെടുത്ത്, വയറ് പിളർത്ത് കരൾ ചവച്ചു തുപ്പി. അല്ലാ! നബി തങ്ങളുടെ ഹൃദയം വിങ്ങിപ്പൊട്ടി, കണ്ണുകൾ ഇടറി, കണ്ണീര് ചാലിട്ടൊഴുകി. കാലമധികം കഴിഞ്ഞില്ല, മക്കയിലും മദീനയിലും ഇസ്ലാമിന്റെ പതാക പാറി പറക്കാൻ തുടങ്ങി. ജനം കൂട്ടം കൂട്ടമായി ഇസ്ലാം പുൽകിക്കൊണ്ടിരുന്നു. എന്ത് ഹിന്ദും വഹ്ഷിയും സത്യമതത്തിലേക്ക് ഇറങ്ങി വരുന്നു? നബി തങ്ങളുടെ സദസ്സെത്തുന്ന അവർക്ക് എങ്ങനെ നബിയെ അഭിമുഖീകരിക്കാൻ കഴിയുക?
ഒരു വേള സത്യത്തിനൊത്ത് വന്ന് അല്ലാവിൻ ദൂതർ ചാരനിന്ന് മഹിളയാം ഹിന്ദു മഹിമവശി തിങ്ങിൽ ആശിച്ചില്ലേ എന്നെ വിതരൂ മാപ്പ് തരുൾ ആകെയും ഈ ആശയത്തിൽ ആയിരം സലാം. എന്നെ വിതരൂ മാപ്പ് തരുൾ ആകെയും ഈ ആശയത്തിൽ ആയിരം സലാം.
എന്റെ ഹംസ നബി തങ്ങളുടെ മിഴികൾ അശ്രുപൊഴിച്ചു കൊണ്ടിരുന്നു. അവിടുന്ന് അശ്രു പൊഴിച്ചുവോ? അവിടുന്ന് വേദനിച്ചുവോ? കലങ്ങുന്ന കണ്ണുകൾ സ്വയം തുടച്ചുകൊണ്ട് വഹ്ഷി പറഞ്ഞു, ഇനി ഞാൻ കാരണം നബിതങ്ങൾ സന്തോഷമോർത്ത് ഇല്ലെന്ന് വരുന്നതുവരെ എനിക്കും എന്റെ ഈ ചാട്ടൊളിക്കും വിശ്രമമില്ല. കാലചക്രം പിന്നെയും നീങ്ങി. അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്തെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ യുദ്ധസന്നാഹങ്ങൾ യമാമ ദ്വീപിലേക്ക് പുറപ്പെട്ടു. മുസൈലിമത്തുൽ കസാബിന്റെ കഥ കഴിക്കണം, പരിശുദ്ധ ദീനിനെതിരുള്ള പടപ്പുറപ്പാണ്, ഒരു അന്ത്യം കുറിക്കണം, അതിന് യുദ്ധം തന്നെ മാർഗമുള്ളൂ. അതാ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നു. എങ്ങനെയുണ്ടാ കാഴ്ച?
ആശമുറ്റം കരുത്താലെ ഏവരും അടുത്ത് പൊടുങ്ങനെ ഷഹീദവൻ കുതിച്ചാണ്. ആ അല്ലാഹുവൻ സ്വർഗം കണ്ട് മോഹന പരീക്ഷ കണ്ട് യുദ്ധഭൂമി തളർന്നു കൊതിച്ചാണ്. ഉള്ളിൽ നിറഞ്ഞ ദാഹം ദീനിൽ തികഞ്ഞ ദാഹം അഹ്ലിൽ തേടുന്നു റബ്ബിനാലെ ഇഹ്സാന. അഹ്ലുൽ ഖദായി അതതുൽ റസഖി തേടുന്നു റബ്ബിനാൽ ഇഹ്സാന.
യമാമ യുദ്ധത്തിൽ മുസ്ലിം സൈന്യത്തിന്റെ ചെറുത്തുനിൽപ്പിൽ അടിപതറിയ മുസൈലിമയും സൈന്യവും അവന്റെ ഹദീഖത്തിലേക്ക് ഓടി ഒളിച്ചു. മുസ്ലിം സൈന്യത്തിന് മുമ്പിൽ കോട്ടവാതിൽ കൊട്ടിയടക്കപ്പെട്ടു. നേതൃപതി അലങ്കരിക്കുന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു തെല്ലു നേരം ചിന്തയിലാണ്ടു. ഇനി എന്തുണ്ട് മാർഗം? അപ്പോഴാണ് ബറാഹ് റളിയല്ലാഹു അൻഹു ഓർമ്മ വന്നത്. കേട്ട മതിൽ ബറാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നെ നിങ്ങൾ ഉയർത്തിയെറിഞ്ഞാൽ ഞാൻ നിങ്ങൾ കോട്ടവാതിൽ തുറന്നേക്കാം. അതും സംഭവിച്ചു. പിന്നീട് അങ്ങോട്ട് ഘോരമായ പോരാട്ടം. വാളുമായി ശത്രു സൈന്യത്തിന്റെ തലകൾ യുദ്ധഭൂമിയിൽ അടർത്തി മാറ്റി അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന അമര്യാദന മുഴക്കിക്കൊണ്ട് ഇസ്ലാമിന്റെ കാവൽപ്പടക്കാർ മുന്നേറിക്കൊണ്ടേയിരുന്നു. പക്ഷേ നമ്മൾ കഥാനായകനെ അവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഏറെ സമയം കഴിഞ്ഞില്ല, കൊട്ടാരത്തിന് മുകളിൽ ഒരാൾ മുസ്ലിമിയുടെ തല അറുത്തു പിടിച്ചു നിൽക്കുന്നു. അതെ, അത് വഹ്ഷി തന്നെ. കയ്യിലതാ ചാട്ടൊളി. യാ അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. തന്റെ സ്വപ്നം പൂവണിഞ്ഞ സന്തോഷത്തിൽ വഹ്ഷി ആ നീചൻ തല യുദ്ധഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞു. യുദ്ധം കെട്ടൊടുങ്ങി. ഇസ്ലാ ഇസ്ലാമിന്റെ വിജയചരിത്രത്തിൽ ഒരു പൊൻ തൂവൽ കൂടി ചാർത്തപ്പെട്ടു.
പാടാം യമാമ മണ്ണിൽ വീരാചരിതം, പാടിടാം വഹ്ഷിയിൽ തീർത്തൊരു ദീനിൻ വിരോധേ. ശജയിൽ മികച്ചൊരു മാവൂല ഹിന്ദത് തന്നെ ഇശയോര, ജൂവിൽ അലിയും പൊലിവോടെ നേരിൽ ബലിയും തലമോടെ. അഹദവനല്ല അറിയുമല്ല മതത്തിനേകിയ ഞാമത്ത്, അഹദവനല്ല അറിയുമല്ലോ മതത്തിനേകിയ ഞാമത്ത്.
അള്ളാഹു താല ഞങ്ങൾ ഏവരെയും ആ മഹാന്മാരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ കൊച്ചു കഥാപ്രസംഗം ഇവിടെ തിരശ്ശീല വീഴ്ത്തുകയായി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഏകദേശം പത്ത് പരിപാടി.